ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ഒരാൾ മരണപ്പെട്ടു, താഴെ പറയുന്നവർ അനന്തരാവകാശികൾ. ഭാര്യ ആദ്യ ഭാര്യ ആദ്യ ഭാര്യ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമത് വിവാഹം ചെയ്തത്, രണ്ടാം ഭാര്യയിൽ മക്കളില്ല, മൂന്ന് ആൺമക്കൾ അഞ്ച് പെൺമക്കൾ ആദ്യ ഭാര്യയിൽ. അപ്പോൾ ഇതിൻ്റെ ഓഹരി വിഹിതങ്ങളൊന്ന് അറിയിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അനന്തരാവകാശം വീതം വെക്കുമ്പോൾ മയ്യത്തിനുള്ള കടങ്ങൾ അത് മയ്യത്തിൻ്റെ സ്വത്തിൽ നിന്നെടുത്ത് വീട്ടുക, ഈ അനന്തരാവകാശം വിതരണം ചെയ്യുന്നതിന് മുമ്പായിട്ട്. അതോടൊപ്പം ശരീഅത്തനുസരിച്ച് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരു സുന്നത്തിൻ്റെയുമൊക്കെ അടിസ്ഥാനത്തിലുള്ള അതിൻ്റെ വെളിച്ചത്തിലുള്ള വസിയ്യത്തുകളുണ്ടെങ്കിൽ അതും ഈ സ്വത്തിൽ നടപ്പാക്കുക. ശേഷമാണ് അനന്തരാവകാശം വീതം വെക്കേണ്ടത്. ഇവിടെ ആദ്യ ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട്, അവരിൽ നിന്നാണ് ഇവർക്ക് മൂന്ന് ആൺമക്കളും അഞ്ച് പെൺമക്കളും ഉള്ളത്. രണ്ടാമത്തെ ഭാര്യ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അവർക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അനന്തരാവകാശം എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഭാര്യക്ക് എട്ടിലൊന്ന്, സ്വത്തിൻ്റെ എട്ടിലൊന്ന്, ഈ കടവും വസീയത്തും നിർവഹിച്ചതിന് ശേഷം സ്വത്തിൻ്റെ എട്ടിലൊന്നായിരിക്കും ഉണ്ടാകുക. അത് പരിശുദ്ധ ഖുർആൻ സൂറത്തു നിസ പന്ത്രണ്ടാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഫ ഇൻകാന ലക്കും വലദുൻ, അതായത് ഈ സ്വത്ത് ഉപേക്ഷിച്ചു പോകുന്ന മരണപ്പെടുന്ന ഈ വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തിന് സന്താനങ്ങളുണ്ടെങ്കിൽ ഫലഹുന്ന സുമുനു മിമ്മാ തറക്തും, നിങ്ങൾ ഉപേക്ഷിച്ചു പോകുന്ന സ്വത്തിൽ അവർക്ക് ആ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഉണ്ടായിരിക്കും. നാലാം അധ്യായം പന്ത്രണ്ടാം സൂക്തത്തിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ രണ്ടാമത്തെ ഭാര്യ, ആദ്യ ഭാര്യ മരണപ്പെട്ടു പോയി, ജീവിച്ചിരിക്കുന്ന ഈ രണ്ടാമത്തെ ഭാര്യ അവർക്ക് മക്കളില്ല എങ്കിൽ പോലും സ്വത്തിൻ്റെ എട്ടിലൊന്നാണ് കിട്ടുക. അദ്ദേഹത്തിന് മക്കളുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് മൂന്ന് ആൺമക്കളും നാല് അഞ്ച് പെൺമക്കളും ആദ്യ ഭാര്യയിലുണ്ട്. ഇനി അവരുടെ സ്വത്ത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, യൂസിക്കുമുല്ലാഹു ഫി ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ എന്നുള്ള വിശുദ്ധ ഖുർആന്റെ സൂറത്തു നിസാ പതിനൊന്നാം ആയത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു പുരുഷന്, ഒരാൺകുട്ടിക്ക് രണ്ട് സ്ത്രീകളുടെ ഓഹരി എന്നുള്ള നിലക്ക് അനന്തര സ്വത്ത് നൽകണം എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ വസിയ്യത്ത്. അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, നടപ്പാക്കേണ്ടത്. അത് നിർബന്ധമായും ആ രൂപത്തിൽ നടപ്പാക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ മൂന്നാൺമക്കളും അഞ്ച് പെൺമക്കളുമാണ്. അപ്പോൾ ഈ മൊത്തം സ്വത്തുനിന്ന് കടം അതുപോലെ തന്നെ വസിയത്തൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്ത് ചെയ്യുക? മൊത്തം സ്വത്തിന് എൺപത്തിയെട്ട് പാർട്ടാക്കുക.
അപ്പോൾ ഈ വിഷയത്തിൽ എൺപത്തിയെട്ട് പാർട്ടാക്കുക ഈ മരണപ്പെട്ട ആളുടെ സ്വത്ത്. അല്ലെങ്കിൽ എൺപത്തിയെട്ട് ലക്ഷം ഉണ്ടെന്ന് വിചാരിക്കുക. ഈ മരണപ്പെട്ട ആൾക്ക് എൺപത്തിയെട്ട് ലക്ഷമുണ്ട്. അപ്പോൾ ആ എൺപത്തിയെട്ട് ലക്ഷമാണ് കടം, അതുപോലെ വസിയത്തൊക്കെ കഴിഞ്ഞിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ എൺപത്തിയെട്ട് സെ സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൺപത്തിയെട്ട് ഏക്കറോ എൺപത്തിയെട്ട് കോടിയോ ഒക്കെ ആവട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ എട്ടിലൊന്നെന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷം അല്ലെങ്കിൽ പതിനൊന്ന് സെൻറ്റ് അല്ലെങ്കിൽ പതിനൊന്ന് കോടിയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യക്കുണ്ടായിരിക്കുക. ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ള ആ ഭാര്യക്കുണ്ടായിരിക്കുക പതിനൊന്ന് ലക്ഷം അല്ലെങ്കിൽ പതിനൊന്ന് സെൻറ്റ് അല്ലെങ്കിൽ പതിനൊന്ന് കോടി. ബാക്കിയുള്ള സ്വത്തിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരാണിന് രണ്ട് സ്ത്രീയുടെ ഓഹരി എന്നുള്ള നിലക്ക് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു സ്ത്രീക്ക് ഏഴ് സെൻറ്റ് ഒരു പെൺകുട്ടിക്ക്, അപ്പോൾ അഞ്ച് പെൺകുട്ടികൾക്ക് ഏഴഞ്ച് മുപ്പത്തി അഞ്ച് സെൻറ്റ് വരും, അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കോടി. ഒരാൺകുട്ടിക്ക് പതിനാല് ലക്ഷം അല്ലെങ്കിൽ പതിനാല് സെൻറ്റ് അല്ലെങ്കിൽ പതിനാല് കോടി ആ രൂപത്തിൽ വരും. അപ്പോൾ പെൺകുട്ടി അഞ്ച് പെൺകുട്ടികൾ കൂടെ മുപ്പത്തി അഞ്ച്, അതുപോലെ മൂന്ന് ആൺകുട്ടികൾക്ക് പതിനാല് ലക്ഷം പ്രകാരം നാൽപ്പത്തിരണ്ട് വരും. അപ്പോൾ നാൽപ്പത്തിരണ്ട് പ്ലസ് മുപ്പത്തി അഞ്ച് സമം എഴുപത്തിയേഴ്, എഴുപത്തിയേഴ് പിന്നെ ഈ ഭാര്യയുടെ പതിനൊന്ന്, അങ്ങനെ എഴുപത്തിയേഴ് പ്ലസ് പതിനൊന്ന് എൺപത്തിയെട്ട്. അപ്പോൾ എൺപത്തിയെട്ട് ലക്ഷം കറക്റ്റായി, എൺപത്തിയെട്ട് സെൻറ്റ് കറക്റ്റായി. ആ രൂപത്തിൽ നമ്മൾ ഇത് വീതം വെക്കണം. അതാണ് വിശുദ്ധ ഖുർആനിൻ്റെ താല്പര്യം. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുടെ വെളിച്ചത്തിലാണ് അത് പറയുന്നത്. അള്ളാഹു ആ രൂപത്തിൽ ഇത് വീതം വെക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിൻ്റെ നിയമം അപ്പടി നടപ്പാക്കുവാൻ നിങ്ങൾക്ക് സന്മനസ് അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.